ഈ 2 ദിവസം കൊണ്ട് ഞാൻ 4100 രൂപയാണ് സൊമാറ്റോയിൽ നേടിയത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് ഫ്രണ്ട്സ്. സൊമാറ്റോയിൽ ഏറ്റവും കൂടുതൽ ഏണിങ്സ് നേടാൻ പറ്റിയ വർഷത്തിലെ ഒരേ ഒരു ദിവസമാണ് ഡിസംബർ 31, ന്യൂ ഇയറിൻ്റെ തലേന്നാണ് ഗൈസ്. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഓർഡർ ഇൻസെൻറ്റീവാണ്. എല്ലാ ദിവസവും സൊമാറ്റോയിൽ ഡെയിലി ഇൻസെൻറ്റീവാണ് എങ്കിൽ ഇന്നത്തെ ദിവസം ഓർഡർ ഇൻസെൻറ്റീവാണ്. ഓരോ ഓർഡറിനും എക്സ്ട്രാ പൈസ കിട്ടും. അതെ, 12 മണി തൊട്ട് 4 മണി വരെ 30 രൂപയും, 4 മണി തൊട്ട് 6 മണി വരെ 35 രൂപയും. പിന്നെ ഗൈസ് പൈസയുടെ പെരുമഴ വരുന്നത് വൈകുന്നേരം 6 മണി തൊട്ട് 12 മണി വരെ 110 രൂപയാണ് ഫ്രണ്ട്സ് ഒരു ഓർഡറിന് എക്സ്ട്രാ കിട്ടുന്നത്. വാവ്, ഒരു 10 ഓർഡർ കിട്ടിയാൽ തന്നെ 1100 രൂപ കിട്ടും. അതേപോലെ 12 മണി തൊട്ട് 4 മണി വരെ 110 രൂപ വീണ്ടും കിട്ടും ഓരോ ഓർഡറിന്. ഞാനിന്ന് രാവിലെ 11 മണി തൊട്ട് പിറ്റേന്ന്, അതായത് ന്യൂ ഇയറിന് വെളുപ്പാങ്കാലം 4 മണി വരെയാണ് ഇന്ന് ഓടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നൊരു 10-2000 രൂപ ഒപ്പിക്കണം. 11 മണിക്ക് ഇറങ്ങിയതാണ്, ഇപ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാനാണ് പോകുന്നത്. ആദ്യത്തെ ട്രിപ്പ് 27 രൂപയുടെ ഒരു ട്രിപ്പായിരുന്നു. അതിൽ നമുക്ക് 15 രൂപ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. കാണിച്ചു തരാം. 26 രൂപയാണ് ട്രിപ്പ് ഏണിങ്സ്. അതിൽ 15 രൂപ ഇൻസെൻറ്റീവ്, ടോട്ടൽ 41 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യപ്പോഴും നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടും. മറ്റേതുപോലെ ഒരു ദിവസത്തിലല്ല. ഇന്നത്തെ പ്രത്യേകത ട്രിപ്പ് ഏണിങ്സ്, ട്രിപ്പ് ഇൻസെൻറ്റീവാണ് കേട്ടോ. ഇന്ന് പൊളിക്കും. 110 രൂപ, അതായത് വൈകുന്നേരം 6 മണി തൊട്ട് വെളുപ്പാങ്കാലം 4 മണി വരെ 20 ട്രിപ്പ് കിട്ടിയുണ്ടല്ലേ, 2200 രൂപ കയ്യിരിക്കും. ഓ, പിന്നെ ഓർഡർ ഏണിങ്സ്. എൻ്റെ പൊന്നെ, ഞാൻ ആരാണ് ചേട്ടാ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇന്ന് ഭയങ്കര ബ്ലോക്കായിരിക്കും. അതാണ് ഇന്ന് സാധാരണ 2 ട്രിപ്പ് എടുക്കുന്ന സമയം കൊണ്ട് ഒരു ട്രിപ്പ് എടുക്കാനേ പറ്റൂ. നമുക്ക് സുപ്രീമിൽ നിന്നാണ് കേട്ടോ ഓർഡർ അടിച്ചിരിക്കുന്നത്. ഓ, ഓർഡർ റെഡിയാണ്. സുപ്രീം സ്വാഭാവികമായിട്ട് അങ്ങനെ ഓർഡർ റെഡി ആവില്ലല്ലോ. സുപ്രീമിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കലൂരാണ് കേട്ടോ കൊണ്ട് കൊടുക്കേണ്ടത്. നമ്മളങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇതിന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. ഇത് 5 കിലോമീറ്റർ ദൂരമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. 35 രൂപ എക്സ്ട്രാ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 57 രൂപ ഓർഡർ ഏണിങ്സിന് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 80 രൂപ കിട്ടണം.
ഇൻസെൻറ്റീവ് ടോട്ടൽ 45 കിട്ടിയിട്ടുണ്ട്. 15 35 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ് 6 മണിയാവാൻ പോവുകയാണ്. നമ്മൾ 9 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇന്ന് കുറച്ച് ഓർഡർ കുറവുണ്ട്, കാരണം ഒരുപാട് പേര് ഇന്ന് ഇറങ്ങും കേട്ടോ. അങ്ങനെ 9 ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ 624 രൂപ കയറിയിട്ടുണ്ട്. അതിൽ 359 രൂപയാണ് ഓർഡർ ഏണിങ്സ്, ബാക്കി 265 രൂപ ഇൻസെൻറ്റീവാണ്. ഇനിയാണ് ഫ്രണ്ട്സ് 6 മണിക്ക് ശേഷമാണ് ഒരു ഓർഡറിന് 110 രൂപ വെച്ച് കിട്ടുന്നത്. 110 വെച്ചല്ലേ കിട്ടുന്നത്? ആ യെസ്, 110 രൂപയാണ് ഒരു ഓർഡറിന് കിട്ടുന്നത്. ചില സ്ഥലത്തൊക്കെ 135 തൊട്ട് 165 രൂപയൊക്കെ ഉണ്ട്. എറണാകുളത്ത് 110 രൂപയാണ്. 6 മണി തൊട്ട് 12 മണി വരെയും 12 മണി തൊട്ട് വെളുപ്പാങ്കാലം 4 മണി വരെ. അപ്പോൾ ഏകദേശം എത്ര മണിക്കൂർ? 12, 6, 6 4 10 മണിക്കൂർ. ഈ 10 മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ ഒരു 10 ഓർഡർ കിട്ടിയാൽ തന്നെ 1100 ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ നാളെ ന്യൂ ഇയറിന് പുതിയതായിട്ട് ഇൻസെൻറ്റീവ് മുമ്പേ 800 രൂപയായിരുന്നു, ഇപ്പോൾ അത് പുതുക്കി 1200 ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്തോ വലുത് വരാനിരിക്കുന്നു ഗൈസ്. കഴിഞ്ഞതിന് കൊല്ലത്ത് 1100 രൂപയായിരുന്നു ഓണത്തിന് ഇത് കിട്ടിയത് ഇൻസെൻറ്റീവ്. അതിനുശേഷം ഓണം കഴിഞ്ഞ് ഡെയിലി ഇൻസെൻറ്റീവ് മൊത്തം വെട്ടി കുറച്ച് 550 ഉള്ളത് 425 ആയി. അതേപോലെ ഇവിടെ 1200 രൂപ ന്യൂ ഇയറിന് തരുന്നുണ്ട്. അങ്ങനെ 6 മണി ആയിരിക്കുകയാണ് ഗൈസ്. ഇനി സൊമാറ്റോയിൽ കിട്ടുന്ന ഓരോ ഓർഡറിനും 110 രൂപ എക്സ്ട്രാ വെച്ച് കിട്ടുന്നതായിരിക്കും. അത് 20-ൻ്റെ ഓർഡർ ആയാലും 50-ൻ്റെ ഓർഡർ ആയാലും ഓരോ ഓർഡറിന് 110 രൂപ എക്സ്ട്രാ, അതായത് ഓർഡർ ഏണിങ്സിന് പുറമെയാണ്. ഇപ്പം 50 രൂപയുടെ ഒരു ഓർഡർ ആണെങ്കിൽ 160 രൂപ കിട്ടും, 110 രൂപ എക്സ്ട്രാ കിട്ടും. ഇപ്പം വൈകുന്നേരം 6 മണി തൊട്ട് വെളുപ്പാങ്കാലം 4 മണി വരെ ഈ 110 രൂപ കിട്ടും. നിൽക്കാൻ തുടങ്ങിയിട്ട് 45 മിനിറ്റ് ആയി, 6:43 ഇതുവരെ ഓർഡർ അടിച്ചില്ല. ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇന്ന് ഒരുപാട് പേര് ഇറങ്ങി കേട്ടോ. ഇന്ന് ഫ്രീ ഗിഗാണ്, മുൻകൂട്ടി ബുക്കൊന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, എപ്പം വേണമെങ്കിലും ഇറങ്ങാം. നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ വന്നു എല്ലാവർക്കും, അതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് കണ്ട free gig, free gig are open now. ഓണടിച്ച്
ആ, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നോണ്ട് ഞാൻ അതിനെ വേഗം വളച്ച് ഇങ്ങോട്ടേക്ക് വന്നതാ. ഏതായാലും ഇങ്ങോട്ടേക്ക് വരാന്ന് വിചാരിച്ചു.
നീ റെഫറായിട്ട് കയറിയതല്ലേ?
അല്ലല്ല, അത് വന്നത് പോയി.
ശേ, എങ്കിൽ 8000 കിട്ടിപ്പോയനെ എനിക്ക്.
ആ, അങ്ങനെ കിട്ടുമോ?
ഇന്ന് 110-ൻ്റെ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലേ ഇന്നത്തെ?
ഇല്ല ഇല്ല ഇല്ല, കിട്ടിട്ട് എന്നാലും ഒരു സമാധാനം. പിന്നെ മുമ്പോട്ടേക്ക് പണിയെടുക്കാൻ ഒരു ഇതുണ്ടാവും.
കിട്ടും കിട്ടും, എനിക്ക് കിട്ടി. ഞാൻ പോട്ടെ.
ഇറങ്ങട്ടെ എന്നാലേ. ഓക്കെ.
ഓ, ഇപ്പൊ നമുക്ക് ഒരു ഓർഡർ അടിച്ച് 6:55-നാണ് കേട്ടോ നമുക്ക് ഓർഡർ അടിച്ച് 6 മണിക്ക്. 6 മണിക്ക് ശേഷം ഫസ്റ്റ് ഓർഡറാണ് അടിക്കുന്നത്.
ഓർഡർ റെഡിയായിരിക്കുകയാണ്. അൽട്ടാസയിൽ നിന്ന് ഞാൻ മുമ്പേ നിന്നില്ലേ, അവിടുന്ന് ഇങ്ങ് സ്റ്റേഡിയത്തിൽ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഓർഡർ അടിച്ചത് അൽട്ടാസയിലേക്ക്. അപ്പോൾ നമുക്കിപ്പം എത്ര രൂപ ഉണ്ടെന്ന് നോക്കാം. ടോട്ടൽ നമ്മൾ നോക്കി 624. ഇനി ഈ ട്രിപ്പിന് 110 രൂപ എക്സ്ട്രാ കിട്ടും. അപ്പോൾ എത്ര രൂപ കയറുന്നത് നോക്കാം ഒരു ട്രിപ്പിന്. ഈ ട്രിപ്പ് കാണിച്ചിരിക്കുന്നത് ഓർഡർ ഏണിങ്സ് 33 രൂപയാണ്. അതിൻ്റെ കൂടെ 110 കൂടെ ചേർത്ത് 143 രൂപ കയറണം. ഓക്കെ, നോക്കാം. നമ്മൾ 110 രൂപ എക്സ്ട്രാ കിട്ടുന്ന ഓർഡർ, അങ്ങനെ ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്തു. നമുക്ക് മുമ്പേ കിട്ടിയിരിക്കുന്നത് 624 രൂപയാണ്. ഇതിന് ടോട്ടൽ എത്ര കിട്ടുന്നെന്ന് നോക്കാം. 40 രൂപയാണ് ഓർഡർ ഏണിങ്സ്. ഗ്യാരണ്ടി ഓർഡർ ഉണ്ട്. ഉടനെ തന്നെ അടുത്ത ഓർഡർ അടിച്ചാൽ മതിയായിരുന്നു. 775. ഓ മോനെ, 110 രൂപ വെച്ച് തന്നെ കിട്ടി. അടുത്ത ഓർഡർ അടിക്കണം മോനെ. സാധാരണ ചെറവറ ഓർഡർ അടിക്കുന്നതല്ലേ. അടുക്കി അടുക്കി അടിക്കട സൊമാറ്റോ കൂട്ടാ. ഒരു 100. ഇപ്പം ഞാൻ എതിലേ വന്നത്? ഇതിലേ ഇതിലേ ഇതിലേയാന്ന് തോന്നുന്നു. പക്ഷേ എന്താണ് അടിക്കാത്ത? ഗ്യാരണ്ടി ഓർഡറൊക്കെ ഉണ്ടല്ലേ. ഒരാഴ്ച എടുക്കാതിരുന്നതിനെ കൊണ്ട് പൾസർ കൂട്ടന് ചെറിയൊരു പിണക്കം കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഓഫാക്കുന്നു. എൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്യണം കേട്ടാ, അല്ലെങ്കിൽ മാറേണ്ടി വരും. ഒരിക്കൽ ക്ലീൻ ചെയ്തതാണ്, അന്നത് കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞത്. കറക്റ്റ് രീതിയിൽ എയർ ഓക്സിജൻ കയറുന്നില്ല, എയർ കയറുന്നില്ല. ശ്ശേ, ഓർഡർ അടിക്കുന്നില്ലല്ലോ അടുത്ത 110-ൻ്റെ. സാധാരണ 7 മണിക്ക് ശേഷം തരവറ ഓർഡറാണ്. ഞാൻ പ്രതീക്ഷിച്ചേക്കുന്നത് ഒരു 7 മണി തൊട്ട് പിറ്റേന്ന് രാവിലെ ഒരു 4 മണി വരെ ഒരു 15 ഓർഡർ വേണമാണ്. 1500 സംതിങ്, അതായത് 1500 സംതിങ് ഇൻസെൻറ്റീവായിട്ട് മാത്രം 6 മണിക്ക് ശേഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിട്ടിയാൽ മതിയായിരുന്നു. ഇതിപ്പം ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ ഒരു ഓർഡർ പോലും കിട്ടുന്നില്ലല്ലോ. 6 മണിക്ക് ശേഷം തൊട്ട് 7:30 വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത ഒറ്റ ഒരു ഓർഡറാണ്. അങ്ങനെ ഫ്രണ്ട്സ്, കട്ട ബ്ലോക്കിൻ്റെ ഇടയിൽ നമുക്ക് അടുത്ത ഓർഡർ കിട്ടി. 7:25-നാണ് കേട്ടോ. ചെറിയ ഒരു ഓർഡറാണ്, പക്ഷെ നമുക്ക് 110 രൂപ എക്സ്ട്രാ കിട്ടുമല്ലോ. നമുക്ക് ചെറുത് മതിയേ, വലുത് തന്നെ വേണമെന്നില്ല. പക്ഷേ ഇത് എത്തണമെങ്കിൽ 1.5 കിലോമീറ്റർ ഉള്ളൂ. എത്തണമെങ്കിൽ ഈ ബ്ലോക്ക് കിടന്ന് എപ്പോൾ അങ്ങ് എത്താനാണ്? ഒരു ആംബുലൻസ് വന്ന് പെട്ട് കിടക്കുവാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. രണ്ടാമത്തെ 110 രൂപ എക്സ്ട്രാ കിട്ടുന്ന ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ.
നമ്മളങ്ങനെ രണ്ടാമത്തെ ഓർഡർ 110 രൂപ എക്സ്ട്രാ കിട്ടുന്ന രണ്ടാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്, മുമ്പേ 700 സംതിങ് അല്ലായിരുന്നു ടോട്ടൽ, ഇപ്പം 907 രൂപ ആയിട്ടുണ്ട്. 11 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത്. ഇപ്പോൾ 110 110 220 രൂപ രണ്ട് ഓർഡറിൽ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് പോയി എടുക്കണമെങ്കിൽ 2-3 കിലോമീറ്റർ ദൂരമുണ്ട്. അത് കൊടുക്കണമെങ്കിൽ 6 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിനും കിട്ടും 110 രൂപ അധികം. ഇപ്പോൾ സമയം 7:46 ആയിട്ടുണ്ട്. മൂന്നാമത്തെ ട്രിപ്പ് അരമണിക്കൂർ പിന്നെ ഹോട്ടലിൽ ലേറ്റായിരുന്നു കേട്ടോ. അതും കൊണ്ട് ഇവിടെ വന്നപ്പോൾ കസ്റ്റമർ വിളിച്ചിട്ടും എടുക്കുന്നില്ല, അവർ വേറെ ഏതോ കോളിലാണ്.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ്. ദയവായി ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ പിന്നീട് വിളിക്കുക. The person you have called is speaking to someone else.
എന്താ വേറെ കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എങ്കിലേ നമുക്ക് ഡെലിവറി ആക്കും.
कुछ समय पश्चात प्रयास करें।
10 മിനിറ്റിന് 43 വരെ അടുത്ത ഓർഡർ കിട്ടേണ്ട സമയമാണ്. ഓക്കെ, 100 രൂപ എക്സ്ട്രാ കിട്ടുന്നതാണ്. അരമണിക്കൂറാണ് ഹോട്ടലിൽ വെയിറ്റ് ചെയ്തത് ഞാൻ. 8 മണിക്ക് വന്നിട്ട് 7:45 വന്നിട്ട് 8:30-ക്കാണ് കിട്ടിയത്, 8:20-നാണ് കിട്ടിയത്. ഇവിടെ 5 കിലോമീറ്റർ വന്നിട്ട് ഇവിടെ വന്നപ്പം കസ്റ്റമർ എടുക്കുന്നുമില്ല. ഓക്കെ, ഇനി 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അങ്ങനെ 110 രൂപ അധികം കിട്ടുന്ന നാലാമത്തെ ട്രിപ്പ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്, ഡെലിവറി ചെയ്ത്. ഇപ്പോൾ നമുക്ക് ടോട്ടൽ ഇപ്പോൾ സമയം 8:48 നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ചിരിക്കുകയാണ്. അതും ചെറിയ ഓർഡറാണ്, നമുക്ക് 110 രൂപ അധികം കിട്ടും. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 1208 രൂപയാണ്. പോട്ടെ, അടുത്ത് എടുക്കട്ടെ, അടുത്ത് എടുക്കട്ടെ, സമയമില്ല, സമയം. 110 രൂപ എക്സ്ട്രാ കിട്ടുന്ന അഞ്ചാമത്തെ ട്രിപ്പും ടോട്ടൽ 13-ാമത്തെ ട്രിപ്പ് നമ്മളങ്ങനെ ഡെലിവറി ചെയ്തു. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ടോട്ടൽ 1345 രൂപയാണ്. ടോട്ടൽ 14-ാമത്തെ ട്രിപ്പാണ് കേട്ടോ, 1345 രൂപ. ടോട്ടൽ 110 രൂപ എക്സ്ട്രാ കിട്ടുന്ന 4, അപ്പോൾ അഞ്ചാമത്തെ ട്രിപ്പാണ്. ഓക്കെ, നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയിരിക്കുന്നത് അതും ചെറിയ ട്രിപ്പാണ്. വാ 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 വാ, 110 രൂപ എക്സ്ട്രാ കിട്ടുന്നു. അങ്ങനെ ടോട്ടൽ 15 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് 110 രൂപ എക്സ്ട്രാ കിട്ടുന്ന 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ടോട്ടൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് 1476 രൂപ. 1476 രൂപ, അതിൽ 925 രൂപ ഇൻസെൻറ്റീവാണ് കേട്ടോ. പൊളിച്ച് അടുത്ത ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ലോഡഡ് എന്ന് പറയുന്ന കടയിൽ. ഇവിടുന്ന് 170 മീറ്ററേ ഉള്ളൂ. വാവ്, അപ്പോൾ 7 മണിക്ക് ശേഷം പിന്നെ ടോട്ടൽ 6 ട്രിപ്പാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. 6 ട്രിപ്പിലും കൂടി 660 രൂപ ഇൻസെൻറ്റീവ് കിട്ടി. ഒരു ട്രിപ്പിന് 110 രൂപ വെച്ച്. വാ വാ വാ, എന്ന് ന്യൂ ഇയർ ആയിരുന്നെങ്കിൽ പൊളിച്ചടിക്കാന. എങ്കി എന്തുമായിരുന്നല്ലേ എന്നും. ആ ലോഡക്കടയിലെത്തി. ഇത് റെഡി ആവാനാണ് പാട്. ഇപ്പം കടയിൽ ഭയങ്കര തിരക്കാനെ കൊണ്ടേ ഭയങ്കര ഡിലേ ആണ് സംഗതി. നമ്മൾ 16-ാമത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്നത് 1629, 1035 രൂപ ഇൻസെൻറ്റീവ് ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, 16-ാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ നമുക്കൊരു മൾട്ടി ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഓരോ ഓർഡറിന് 100 വെച്ച് കിട്ടുമോ എന്ന് നോക്കാം. അതാ ടോട്ടൽ 100 വെച്ചാണോ കിട്ടുന്നതെന്ന് നോക്കാം. ഇപ്പം നമുക്ക് 1600 സംതിങ് ആയിട്ടുണ്ട്. ആദ്യം മലബാർ പ്ലാസയിൽ പോകണം. ഡിലേ ആയി കഴിഞ്ഞാൽ മറ്റാൾക്കാരെടുക്കും കേട്ടോ, ക്യാൻസലാവും ഓർഡർ. ഓ, 3 കിലോമീറ്റർ പോയിട്ട് വേണം എടുക്കാൻ. നമ്മൾ 16-ാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് 17-ാമത്തെ ട്രിപ്പ് എടുക്കാൻ പോകണം. ഇതൊരു മൾട്ടിയാണ്, പക്ഷെ ഡിലേ ആയ നല്ല ബ്ലോക്കാണ്. ഡിലേ ആയി കഴിഞ്ഞാൽ ഒരെണ്ണം ക്യാൻസൽ ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒടുക്കത്തെ ഡിലേ ആണ്, എപ്പം വന്നാലും ഡിലേ ആണ്. ഇത് ഇടപ്പള്ളിയിലെ താളാണ്, താൽ. നമ്മൾ മൾട്ടി ഓർഡറിൻ്റെ ഒരെണ്ണം ഡെലിവറി ചെയ്തു. അടുത്ത് ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. ഒരെണ്ണം 2.5 കിലോമീറ്റർ ദൂരമായിരുന്നു. അടുത്ത് അവിടുന്ന് പിന്നെ 5.5 കിലോമീറ്റർ ദൂരമാണ്. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ഈ മൾട്ടി ഓർഡർ അടിച്ചത്. സാധാരണ ഒരേ ഡയറക്ഷനിൽ തന്നെയായിരിക്കും, ഒരു വീട് കൊടുത്തിട്ട് പിന്നെ അതേ ഡയറക്ഷനിൽ തന്നെയായിരിക്കും അടുത്ത വീട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത് ഇടപ്പള്ളിയിൽ നിന്ന് കാക്കനാട് റോഡായിരുന്നു. 2.5 കിലോമീറ്റർ വന്ന് കൊടുത്തിട്ട് അവിടെ നേരെ തിരിച്ച് ഇടപ്പള്ളി ചെന്നിട്ട് പാലാരിവട്ടം പോയിട്ട് പിന്നെ റൈറ്റ് തിരിഞ്ഞ് പോണതാണ് കാണിക്കുന്നത്. അങ്ങനെ രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് മൾട്ടി അടിച്ചത്. അങ്ങനെ ഫ്രണ്ട്സ്, മൾട്ടിയുടെ രണ്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് 1600 സംതിങ് അല്ലായിരുന്നു. ഇത് രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്തപ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കാം. ഇതിൽ ഓർഡർ ഏണിങ്സ് 69 കിലോ, പക്ഷേ 69 രൂപയാണ്. ടോട്ടൽ 12 കിലോമീറ്റർ പോയായിരുന്നു കേട്ടോ. എന്നിട്ട് 69 കിട്ടിയുള്ളൂ. ആ, ഇനി നമുക്ക് ഇൻസെൻറ്റീവ് എത്ര കിട്ടിയെന്ന് നോക്കാം. 1600 സംതിങ് അല്ലായിരുന്നു. ഓ, 1918.
220 രൂപയാണ് ഈ മൾട്ടി ഓർഡറിന് കിട്ടിയിരിക്കുന്നത്. ഇൻസെൻറ്റീവ്. അയ്യോ, ഇന്നത്തെ ഏണിങ്സ് 1918 രൂപ, 18 രൂപ ആയിരിക്കുകയാണ്. 18-ാമത്തെ ഓർഡറാണ്. ഇൻസെൻറ്റീവ് മാത്രം 1255 രൂപ ആയിട്ടുണ്ട് കേട്ടോ. 19-ാമത്തെ ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് 20 രൂപയുടെ ഏണിങ്സ് 20 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ടോട്ടൽ എത്ര കിട്ടിയെന്ന് നോക്കാം. മുമ്പേ 18 കംപ്ലീറ്റ് ചെയ്തപ്പം 1912 ഉണ്ടായിരുന്നു. ഇപ്പം 2048 രൂപ ആയിരിക്കുകയാണ്. യെസ്, 11:17 ആയിട്ടുണ്ട്. ഇപ്പോഴും ഗ്യാരണ്ടി ഓർഡറുണ്ട്. മിക്കവാറും ഇപ്പം തന്നെ ഓർഡർ അടിക്കാനുള്ള സാധ്യതയുണ്ട്. വരട്ടെ വരട്ടെ, ഓർഡറുകൾ വരട്ടെ, ചെറിയ ഓർഡറുകൾ വരട്ടെ, ഇന്ന് ചെറിയ ഓർഡറുകൾ വരട്ടെ. 20-ന്റെ ഓർഡർ തന്നാൽ മതി, കൂടുതലൊന്നും വേണ്ട. വെറും 20-ന്റെ ഓർഡർ തന്നാൽ മതി. എക്സ്ട്രാ ഇൻസെൻറ്റീവ് 110 തന്നാൽ മതി. അപ്പം അങ്ങനെ നമ്മൾ 19 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് 2048 രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇപ്പം 11:20 ആയിട്ടുണ്ട്. ഈ വെളുപ്പിലെ 4 മണി വരെയാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ 11:59 ന്യൂ ഇയർ ആവാൻ പോവുകയാണ്. ന്യൂ ഇയർ ആവാൻ പോവുകയാണ്. 11:59. ഇപ്പം 12 മണിയാവും. 12 മണി 2000 ഇവിടെ. ഓ, 12 മണിയായി. ജനുവരി ന്യൂ ഇയർ ആയി. നമ്മളെ ന്യൂ ഇയർ ഇങ്ങനെയാണ്, ഹോട്ടലിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യുക. 11:30-ക്ക് വന്നതാണ്. ഇവിടെ പണ്ടാര എപ്പം വന്നാലും വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളെ ന്യൂ ഇയറും വെയിറ്റിങ് വെയിറ്റ്. 12 മണി. എവിടെയൊക്കെയോ പടക്കം പൊട്ടിക്കുന്നു, പൂത്തിരി പൊട്ടിക്കുന്നു. ഓ, അവിടെയൊക്കെ തന്നെ വമ്പം പടക്കം പൊട്ടിക്കുന്നു. ന്യൂ ഇയർ ആയി, ന്യൂ ഇയർ ആയി. 12 മണിയായി. അല്ല, 11:30-ക്ക് വന്നതാ. അടുത്ത വർഷമായിട്ട് റെഡിയായില്ല. കഴിഞ്ഞ വർഷം വന്നതാ,
അയ്യോ 12 ആയില്ലേ? ഇതൊക്കെ പൊട്ടല്.
കഴിഞ്ഞ വർഷം വന്നതാ ഇവിടെ. പിറ്റേ വർഷമായി, ഇതുവരെ റെഡിയായില്ല. അപ്പോൾ ഒരു വർഷം നമ്മളിവിടെ വെയിറ്റ്, ഒരു വർഷം ഇവിടെ വെയിറ്റ് ചെയ്ത് ഈ ഹോട്ടലിൻ്റെ എന്നിട്ട് റെഡി ആയിട്ടില്ല. 12:01. ഇവിടെ എന്ന് വന്നാലും ഇങ്ങനെയാണ് കേട്ടോ. 11:30-ക്ക് വന്നതാ. സാധനം എന്താ ഒന്നുമില്ല. സാധനം 3 പൊറോട്ടയും ഒരു ചില്ലി ചിക്കനും. ആ പൈസയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരുത്തൻ 70 മിനിറ്റ് വെയിറ്റ് ചെയ്ത് എന്നിട്ട് കസ്റ്റമർ ക്യാൻസൽ ചെയ്താവും പോയി. ഓരോ ഓർഡറിന് 110 വെച്ച് കിട്ടേണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം വന്നതാണ്, പുതിയ 2024 വന്നതാണ്. 2025 ഓർഡർ റെഡി ആയിട്ടില്ല. Order not ready. Transfer ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ റെഡി ആവില്ല, ഒന്നുകൂടി ചോദിച്ചിട്ട് ട്രാൻസ്ഫർ ആവുമെങ്കിൽ അങ്ങ് ട്രാൻസ്ഫർ ചെയ്യാം. ട്രാൻസ്ഫറായി. അയ്യോ ട്രാൻസ്ഫറായി. അങ്ങനെ അയ്യോ എൻ്റെ പുതിയ വർഷം എൻ്റെ 2025 ആദ്യം ഓർഡർ ട്രാൻസ്ഫർ ചെയ്യാക്കായിരുന്നു. കുറേ നേരമായേ പുതിയ ഓർഡർ എല്ലാം കിട്ടുന്നു കിട്ടും. ഞാൻ പോന്നു. അങ്ങനെ 2025 2100-ൽ 2100 ആവാൻ ഇനി 75 വർഷം കൂടിയേ ഉള്ളു. എത്ര പെട്ടെന്നാണ് 2024 പോയത്, വളരെ ഫാസ്റ്റ്. 2025 സമയത്ത് ഇടപ്പള്ളിയിലെ തിരക്കാണ്, നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കും ഉണ്ട്. ലുലു മാള് എപ്പോഴും ഓണിലാണ്, എപ്പോഴും മെട്രോ സർവീസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു 12 മണിക്ക് മെട്രോ തീരുന്നതാണ്, ക്ലോസ് ചെയ്യുന്നതാണ്. അങ്ങനെ ഫ്രണ്ട്സ് 2025 ആദ്യത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ജങ്ക ജഗ ജഗ. കുറച്ച് നേരം ഇവിടെ വെറുതെ പോസ്റ്റായി ഇരുന്നു കേട്ടോ. മറ്റേ ഓർഡർ ട്രാൻസ്ഫർ ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ 20-ാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തു. നമുക്ക് മാർക്ക് ചെയ്യാൻ കസ്റ്റമർ കുറച്ച് ഡിലേ ആയിരുന്നു വരാൻ. ഇതിപ്പം പിറ്റേ ദിവസമാണല്ലോ, അപ്പം പിറ്റേ ദിവസത്തിലായിരിക്കും ആഡ് ചെയ്യുന്നത്. ചിലപ്പം ഇൻസെൻറ്റീവ് പഴയ ദിവസത്തിലായിരിക്കും, 31-ാം തീയതിയിലായിരിക്കും. നമുക്ക് നോക്കാം. ഓക്കെ, 20 ഇൻസെൻറ്റീവ് 31-ാം തീയതി തന്നെ കയറുന്ന കേട്ടോ. അപ്പം ടോട്ടൽ 2158 രൂപ കയറിയിട്ടുണ്ട്. 19 ഓർഡർ, 20 ഓർഡറായി. പക്ഷേ ആ ഓർഡർ പിറ്റേ ദിവസത്തെയാണ് കാണിക്കുന്നത്. അത് 20 രൂപ മാത്രമേ, ചെറിയ ഓർഡറായിരുന്നു. അങ്ങനെ പുതുവർഷത്തിൻ്റെ 2025 രണ്ടാമത്തെ ഓർഡർ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഓ, അതിൽ നമുക്ക് ടിപ്പും ഉണ്ട് കേട്ടോ. എത്ര രൂപ ടിപ്പ് വന്നാൽ 20 രൂപ ടിപ്പും തന്നിട്ടുണ്ട്. മുഹമ്മദ് മൂസ ആണ്. Thank you Muhammad Moosa.
അങ്ങനെ ഫ്രണ്ട്സ്, അടുത്ത ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ടോട്ടൽ എത്ര കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 2268 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ 22-ാമത്തെ ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് ടോട്ടൽ ഇൻസെൻറ്റീവ് സഹിതം നമുക്ക് കിട്ടിയിരിക്കുന്നത് 2378 രൂപയാണ്. അതിൽ 1695 രൂപയാണ് ഇൻസെൻറ്റീവ്. വാओ, ഇനി നമുക്കും 2 മണിക്കൂറിൻ്റെ അടുത്ത് ഇനിയും സമയമുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, സമയം 2:45, 2:45. നമ്മൾ 23-ാമത്തെ ഓർഡർ അങ്ങനെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിനത് മാർക്ക് ചെയ്തു. അത് ഓർഡർ ഏണിങ്സ് 34 കിട്ടിയിരിക്കുന്നത്. 12 മണിക്ക് ശേഷമുള്ള ഓർഡർ ഏണിങ്സ് എല്ലാം പിറ്റേ ദിവസത്താണ് ആഡാവുന്നത് കേട്ടോ. ഉണ്ടോ? അപ്പോൾ 106 രൂപ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 31-ൽ ഇൻസെൻറ്റീവ് എത്ര കിട്ടിയെന്ന് നോക്കാം. യെസ്, 2488 രൂപ, 2500 രൂപ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ സൊമാറ്റോയുടെ ചരിത്രത്തിൽ, എൻ്റെ സൊമാറ്റോ ലൈഫിൽ ഫസ്റ്റ് ടൈം 2500 ഒറ്റ ദിവസം കൊണ്ട് 2488 ഒരു ഓർഡറും കൂടെ ഇനി 1.25 മണിക്കൂറുണ്ട്. ഒരു ഓർഡർ എന്തായാലും കിട്ടും. ഒരു ഓർഡറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 2500-ന് മുകളിൽ 2600 രൂപയുടെ അടുത്ത് കിട്ടും. വെളുപ്പിന് 3 മണി ലുലു മാളൊക്കെ ക്ലോസ് ചെയ്തു കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് 2 മണി വരെ കണ്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ വെളുപ്പിന് 3 മണിക്ക് നമുക്ക് ഒരു ഓർഡർ അടിച്ചിരിക്കുകയാണ്. ബിലാൽ തട്ട് പാലാരിവട്ടത്തുള്ള 6-7 കിലോമീറ്റർ കൊണ്ട് കൊടുക്കണം. ചിലപ്പോൾ ലാസ്റ്റത്തെ ട്രിപ്പായിരിക്കും. അപ്പോൾ 2600-ൻ്റെ അടുത്ത് നമുക്ക് ഇന്ന് കിട്ടും. അങ്ങനെ നമ്മൾ 24-ാമത്തെ അല്ലേ? ആ എത്രയാണോ എന്തോ, ശോ വഴിയെറ്റിപ്പോയല്ലേ. അപ്പോൾ സമയം 3:26 കേട്ടോ. 3:26. നമ്മൾ ഈ ട്രിപ്പ് ഡെലിവറി ചെയ്യുകയാണ്. അപ്പോൾ എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. അങ്ങനെ ഇതിന് 44 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളെ ഇൻസെൻറ്റീവ് 4 മണി വരെ 100 രൂപ ഉണ്ടല്ലോ, 110 രൂപ. ടോട്ടൽ എത്ര കയറിയെന്ന് നോക്കാം. ഓ, അടുത്ത ഓർഡർ അടിച്ചതിന് മുമ്പ് ഓക്കെ, ഇത് ലാസ്റ്റ് ഓർഡറാണ് കേട്ടോ. വീണ്ടും 110 രൂപ കയറി. വാ, അടിപൊളി. Cafe coffee day, ground floor, Kaloor, Ernakulam. ആ അങ്ങനെ നമ്മൾ 24-ാമത്തെ, 24 25 അത് 26 ആ ഓർമ്മയില്ല. നമുക്ക് എത്ര രൂപ കയറിയെന്ന് നോക്കാം. ഓ, 2708 രൂപ.
My God, 2708 രൂപ ഒരു ദിവസം കൊണ്ട്. ഏകദേശം 17 മണിക്കൂർ വർക്ക് ചെയ്ത് 2708 രൂപ ഏൺ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇനിയൊരു 4 മിനിറ്റും കൂടെ ഉണ്ട്, 3-4 മണിയാവാൻ. അപ്പോൾ 4 മണിയായിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഓഫ്ലൈൻ ആക്കാൻ പോവുകയാണ്. ഓഫ്ലൈൻ ആയിട്ടുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇൻസെൻറ്റീവ് എന്ന് പറയുന്ന ടോട്ടൽ ഇൻസെൻറ്റീവ് കിട്ടിയിരിക്കുന്നത് 2025 രൂപ ഇൻസെൻറ്റീവ് മാത്രമാണ്. ഓർഡർ ഏണിങ്സ് 683 രൂപയും പിന്നെ പിറ്റേ ദിവസം 190 200 രൂപയും, 12 മണിക്ക് ശേഷമുള്ള 200 രൂപയും. ടോട്ടൽ ഈ 200 കൂട്ടാതെ ഈ 200 കൂടെ കൂട്ടി കഴിഞ്ഞാൽ 31-ാം തീയതി നമ്മൾ വർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് 2900 രൂപയാണ്. 3000 രൂപയുടെ അടുത്ത്. ഓ, 20 രൂപ ടിപ്പുണ്ട് കേട്ടോ. ഓ ഹോ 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 my God. അങ്ങനെ നിങ്ങളിപ്പോൾ കാണാം 4300 സംതിങ് ആണ്. ഇതിൽ 200 സംതിങ് 30-ാം തീയതി നേടിയതാണ്. ബാക്കി ഏകദേശം 4100 രൂപ ഈ 2 ദിവസം കൊണ്ട്, 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതിയും ജനുവരി 1-ാം തീയതിയും, ഈ 2 ദിവസം കൊണ്ട് ഞാൻ 4100 രൂപയാണ് സൊമാറ്റോയിൽ നേടിയത്. വാവ് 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 വാവ്, അടിപൊളി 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 അടിപൊളി.